എതിരായിട്ടായിരുന്നു ആദ്യം ബിഷപ്പ് സംസാരിച്ചതെങ്കിലും പിന്നീട് മറ്റൊരു മാധ്യമത്തിന്റെ മുമ്പിൽ വന്നിട്ട് പറഞ്ഞിരിക്കുന്നത് അനുകൂലമായിട്ടായിരുന്നു സംസാരമുണ്ടായത്. മറ്റു കാര്യങ്ങളൊന്നും അച്ഛൻ അറിയില്ല, എന്നാൽ അച്ഛന് കുറേ കാര്യങ്ങൾ അറിയുകയും ചെയ്യും. അച്ഛൻ ഭൂമി കൊടുത്തത് കൊണ്ട് അച്ഛനെ ഇങ്ങനെയൊക്കെ നാണം കെടുത്താവോ രേഷ്മയെ? നീയും നിന്റെ അച്ഛനും ചേർന്ന് മാധ്യമത്തിന്റെ മുന്നിൽ വന്ന് കുറേ കാര്യങ്ങൾ പറഞ്ഞതിൽ ബിഷപ്പിനെ കുറിച്ചൊന്നും പറയുന്നത് കേട്ടില്ല. ഇന്നലെ ഞാൻ വീഡിയോ ഫുള്ള് കണ്ടിട്ടുണ്ടായിരുന്നു. നമുക്കൊരാളൊരു ഗുണം ചെയ്താൽ അത് നാം മറ്റുള്ളവർക്ക് ദോഷമായി മാറരുത്. കാര്യം നമുക്കില്ലാത്തത് കൊണ്ടാണല്ലോ അവർ ഭൂമി തന്നത്. സുധിയുടെ രണ്ട് മക്കൾക്കും ഭൂമി ഇഷ്ടദാനമായിട്ടാണ് ബിഷപ്പ് നൽകിയിരിക്കുന്നത്. അതിൽ ഫിറോസ് എന്ന വ്യക്തി മുന്നിൽ നിന്നുകൊണ്ടാണ് ഫേസ്ബുക്ക് കൂട്ടായ്മയിലൂടെ ഒരു വീട് വെച്ച് നൽകിയത്. രേഷ്മയുടെ അച്ഛൻ ഇന്നലെ മാധ്യമത്തിന്റെ മുന്നിൽ വന്നിരുന്നിട്ട് ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്. അഞ്ച് വയസ്സുള്ള കുഞ്ഞിനെ കുറിച്ച് ഇവരാരെങ്കിലും പറയുന്നുണ്ടോ? അഞ്ച് വയസ്സുള്ള കുഞ്ഞിനെ ആര് നോക്കുന്നു? സുധി മരിച്ചുപോയ സ്ഥിതിക്ക് സുധിയുടെ വീട്ടുകാർക്കും നോക്കാൻ സുധിയുടെ മകനായിട്ട് സുധിയുടെ മൂത്ത മകന് അമ്മയും അച്ഛനുമില്ല, സുധിയുടെ വീട്ടിലുണ്ട്. അഞ്ചു വയസ്സായ കുട്ടിയെ രേഷ്മ അവിടെ കൊടുക്കുമോ? രേഷ്മയുടെ അച്ഛനോട് ഞാനൊന്ന് ചോദിച്ചോട്ടെ, എനിക്ക് ഭർത്താവ് മരിച്ചു പോയിട്ട് ആ ഭർത്താവിൽ എനിക്കൊരു കുഞ്ഞുണ്ടെങ്കിൽ എൻ്റെ അമ്മയും അച്ഛനും ഒക്കെ കുറച്ചു കാലം എന്നെ നോക്കുമായിരിക്കും, അല്ലെ എൻ്റെ കുഞ്ഞിനെ നോക്കുമായിരിക്കും. പൂർണ്ണമായും നോക്കേണ്ടത് എൻ്റെ കുഞ്ഞിനെ ജന്മം കൊടുത്ത ഞാനാണ്. അച്ഛൻ മരിച്ചു പോയാൽ ഞാനാണ് നോക്കേണ്ടത്. എനിക്ക് എന്തെങ്കിലും ജോലിക്ക് പോകാനുണ്ടെങ്കിൽ എൻ്റെ സഹോദരങ്ങളോ അമ്മയോ അച്ഛനോ നോക്കാം. അതിനെനിക്ക് ഭർത്താവിൻ്റേതായിട്ട് വീടും സ്ഥാനവും ഒന്നുമില്ലെങ്കിൽ നമ്മൾ എവിടെ താമസിക്കുന്നോ അവിടെ വന്ന് അവർ നോക്കാനും ബാധ്യസ്ഥരാണ്. അല്ലെങ്കിൽ ഞാൻ ഭർത്താവിൻ്റെ വീട്ടിൽ നിൽക്കണം. ഞാൻ ഭർത്താവിൻ്റെ വീട്ടിൽ നിന്നാൽ മാത്രമാണ് എൻ്റെ കുഞ്ഞിനെ അവർ നോക്കത്തുള്ളൂ. അല്ലാതെ എൻ്റെ വീട്ടിൽ വന്നിട്ട് ഭർത്താവിൻ്റെ വീട്ടുകാരൊന്നും നോക്കൂല. അത് ഞാൻ അച്ഛനുള്ളൊരു മറുപടി കൊടുക്കുകയാണ്, രേഷ്മയുടെ അച്ഛൻ. ഈ അഞ്ച് വയസ്സായ കുഞ്ഞ് മാത്രമല്ല, അവൻ ഇരുപത് വയസ്സായി എന്ന് വിചാരിച്ച് അവന് ചെലവില്ലേ? രേണു ആണോ കൊടുക്കുന്നത്? തങ്കച്ചനാണോ അവരുടെ അവൻ്റെ കാര്യം നോക്കുന്നത്? അല്ലല്ലോ, ഫ്ലവേഴ്സ് പഠിപ്പിക്കുന്നുണ്ട്. അവൻ അവൻ്റെ അച്ഛൻ്റെ വീട്ടിൽ പോയി നിൽക്കുന്നതിൻ്റെ കാര്യം എന്താ? നിങ്ങളുടെ ഈ സ്വഭാവ രീതിയും പെരുമാറ്റ രീതിയും തന്നെ ആയിരിക്കും അറിവ് വെച്ച് താങ്കളെക്കുറിച്ച് മനസ്സിലാക്കാനായിട്ടില്ല. ആയിക്കഴിഞ്ഞാൽ ആ കുഞ്ഞും അവിടെ നിന്ന് പോകും. നിങ്ങളെ കൂടെ നിൽക്കണമെന്നില്ല. നിങ്ങളുടെ സംസാര രീതിയും പെരുമാറ്റ രീതിയും അത്രയ്ക്ക് മനുഷ്യനെ വെറുപ്പിക്കുന്ന തരത്തിലായിരുന്നു ഇന്നലെ സംസാരിച്ചത്. കൈ ചൂണ്ടി ആക്രോശിച്ചായിരുന്നു നിങ്ങൾ സംസാരിച്ചത്. എന്തിനാണ് ഇത്രയും പ്രഷർ? നിങ്ങളൊരു ഹാർട്ട് പേഷ്യൻ്റാണ് എന്നാണല്ലോ നിങ്ങളുടെ മകള് രേഷ്മ പറഞ്ഞിരിക്കുന്നത്.
അപ്പോൾ പറഞ്ഞതിൽ കൂടി അറിയാൻ പറ്റി, ഒരു ഹാർട്ട് പേഷ്യൻ്റ് ഇത്രയും ഓപ്പറേഷനൊക്കെ കഴിഞ്ഞ ആളാണെങ്കിൽ തീർത്തും ഇത്രയും രോക്ഷാകുലനൊന്നും ആകേണ്ട ആവശ്യമില്ല. ഇത് നിങ്ങളുടെ ആരോഗ്യത്തെ തന്നെയാണ് ബാധിക്കുന്നത്. അത് ഞങ്ങൾ വീഡിയോ ചെയ്യുന്നവരെയോ ഫിറോസിനെയോ സുധിയുടെ വീട്ടുകാരെയോ അതൊരിക്കലും ബാധിക്കില്ല എന്ന് മനസ്സിലാക്കുക. നല്ല രീതിയിൽ നിങ്ങൾ നിങ്ങളുടെ ഭാര്യയും ചേർന്ന് ആ കുഞ്ഞിനെ നോക്കുക. ആ കുഞ്ഞ് ചെറുതായത് കൊണ്ട് അവന് സ്കൂളിൽ പോകാനതുണ്ട്. അല്ലെങ്കിൽ സുധിയുടെ കുട്ടിയല്ലേ, സുധിയുടെ വീട്ടുകാർക്ക് കൊടുത്തേക്കൂ, അവർ നോക്കട്ടെ. സുധിയുടെയും രേഷ്മയുടെയും മകനാണ് ആ കുഞ്ഞ് ഋതപ്പൻ. അവരെ നോക്കേണ്ടത് നാട്ടുകാരോ അയൽപ്പക്കക്കാരോ യൂട്യൂബിൽ വന്ന് കമൻ്റ് ഇടുന്നവരോ യൂട്യൂബിൽ നിങ്ങളെക്കുറിച്ചുള്ള വീഡിയോ ചെയ്യുന്നവരോ അല്ല. ഒരിക്കലും അവരാരും നോക്കേണ്ട കാര്യമില്ല. ആരും നോക്കും ഇതിന് ഉത്തരം പറയണമെന്ന് പറഞ്ഞിട്ട് കയ്യും ചൂണ്ടിക്കൊണ്ട് വന്നിട്ടൊന്നും ഒരു കാര്യമില്ല തങ്കച്ചോ. കുട്ടികളുടെ പേരിൽ ഒരു വീട് കിട്ടിയിട്ടുണ്ടെങ്കിൽ ആ വീടിൻ്റെ ബാക്കി കാര്യങ്ങൾ നല്ല രീതിയിൽ ഫിറോസിനോട് ചോദിച്ച് എന്തൊക്കെ ഞങ്ങൾ ചെയ്യണം, അതിനെത്ര മുടക്ക് മുതലുണ്ട്, അത് നിങ്ങൾക്ക് ചെയ്തു തരാൻ പറ്റുമോ എന്നൊക്കെ ചോദിക്കുന്നത് കൊണ്ട് തങ്കച്ചൻ്റെ സ്ഥാനം കുറഞ്ഞൊന്നും പോകുന്നില്ല കേട്ടോ. തങ്കച്ചൻ രേഷ്മയുടെ അച്ഛൻ തങ്കച്ചനായിട്ട് തന്നെ ഉണ്ടാകും, അതിനൊന്നും മാറ്റം ഉണ്ടാവില്ല. പിന്നെ വല്ല ചെറിയ പൈസയോ അടയ്ക്കാനുണ്ടെങ്കിൽ കയ്യിലില്ലെങ്കിൽ ആരോട് ചോദിച്ചാലും തരും. എന്നോട് ചോദിച്ചോളൂ, ഞാൻ തരാലോ. എത്രയാ, ആയിരത്തഞ്ഞൂറോ രണ്ടായിരോ വേണമെങ്കിൽ ഞാൻ തരാലോ പൈസ. അതിൻ്റെ പൈസ നികുതി അടയ്ക്കാനുള്ള പൈസ ഇല്ലെങ്കിൽ ഒരു വർഷത്തേക്ക് എത്രയാണെന്ന് ചോദിക്കും. എന്നെ കോണ്ടാക്ട് ചെയ്തോളൂ, ഞാൻ തരാം. ഞങ്ങളുടെ മകള് തന്നെ സോഷ്യൽ മീഡിയയിൽ വന്ന് പറയുന്നത് കൊണ്ടാണ്. ഞാൻ അങ്ങനെയൊന്നും വിചാരിച്ചല്ല പറഞ്ഞത് എന്നുള്ളത്. ഇത് ആളുകളെല്ലാവരെയും മുന്നിൽ എത്തിക്കഴിഞ്ഞ് ഇതിന് പ്രതികരിക്കുന്നുണ്ട്, ജനങ്ങൾ പ്രതികരിക്കുന്നു എന്ന് മനസ്സിലാകുമ്പോൾ ഞാൻ അങ്ങനെ ഒന്നും ഉദ്ദേശിച്ചല്ല പറഞ്ഞത് എന്നും പറഞ്ഞിട്ട് പിന്നീടൊരു വീഡിയോ ചെയ്യുക, പിന്നെ ആ വീഡിയോയുടെ ഇടയിൽ വരുന്ന കമൻറ്റിന് വീണ്ടും ഒരു വീഡിയോ ചെയ്യുക. ഈ വീഡിയോ ചെയ്യാൻ മാത്രമേ സമയമുള്ളൂ. ഇത് കൊല്ലത്ത് നിന്നും പാലക്കാടും കോഴിക്കോടും ഒക്കെ ഷൂട്ടിന് പോകുമ്പം കുഞ്ഞിനെ ആരെ ഏൽപ്പിച്ചിട്ട് പോകുന്നു? കുഞ്ഞുള്ളവരും അഭിനയിക്കാനൊക്കെ പോകുന്നുണ്ട്. കുഞ്ഞിനെ ഒന്നുകിൽ അഭിനയിക്കുമ്പം പോകുമ്പോൾ കൊണ്ടുപോകാം. സുധി സുധിയുടെ മകൻ കിച്ചു കുഞ്ഞായിരിക്കുമ്പം അവൻ്റെ അമ്മ ഇട്ടിട്ട് പോയപ്പോൾ സുധി അഭിനയിക്കാൻ പോകുമ്പം ഒരുപാട് സ്ഥലങ്ങളിൽ സുധി കൊണ്ടുപോയിട്ടുണ്ട്. സുധിയുടെ കൂട്ടുകാർ ഓരോരുത്തരും ആ കുഞ്ഞിനെ നോക്കിയവരാണ്, കിച്ചുവിനെ. ഞങ്ങളുടെ മകള് നോക്കാൻ തുടങ്ങിയിട്ട് ഒരു അഞ്ച് വർഷമല്ലേ നോക്കിക്കാണുള്ളൂ. അപ്പോഴേക്കും ആ കുഞ്ഞിനൊരു പതിമൂന്നോ പതിനാലോ വയസ്സായി കാണും, പതിമൂന്ന് വയസ്സെങ്കിലായി കാണും. അതുവരെ സുധി തന്നെയാണ് നോക്കിയത്. സുധിയുടെ വീട്ടിൽ ആളില്ലാഞ്ഞിട്ടല്ല, ആ കുട്ടിക്ക് അച്ഛൻ്റെ സ്നേഹവും ആ കുട്ടിയുടെ വളർച്ചയും അച്ഛനെ കാണാനും വേണ്ടിയായിരിക്കും സുധി കൊണ്ടുപോയത്. അതുപോലെ രേണുവും അഞ്ച് വയസ്സായ കുഞ്ഞിനെ കൊണ്ടുപോകണം, അല്ലെങ്കിൽ നിങ്ങൾ നോക്കണം. നാട്ടുകാരും വരൂലട്ടോ നോക്കാൻ. ഇനി ഭീഷണിപ്പെടുത്തിയത് കൊണ്ടൊന്നും യൂട്യൂബേഴ്സ് ആരും വന്നും കണ്ടിട്ട് നിങ്ങൾക്ക് ചിലവിന് തരാനോ നിങ്ങളുടെ കുഞ്ഞിനെ നോക്കാനോ ഒന്നും വരില്ല.
അത് രേഷ്മയും തങ്കച്ചനും ഓർത്തിരിക്കുന്നത് നല്ലതാണ്. നിങ്ങളുടെ മകളോടോ വീട്ടുകാരോടോ ഒന്നും തന്നെ എനിക്ക് യാതൊരു ഉത്തരവാദിത്വവും യാതൊരു കടമയുമില്ല. നമ്മൾ ഇതുപോലുള്ള നെഗറ്റീവ് കാര്യങ്ങൾ കാണുമ്പോൾ നമ്മളതിനെ പ്രതികരിച്ചു കൊണ്ടിരിക്കും. പ്രതികരിച്ചാൽ മാത്രമാണ് ഇതെല്ലാം മുന്നോട്ട് പോകുക. കണ്ടത് കണ്ടില്ല എന്ന് വെച്ച് സത്യങ്ങൾ തുറന്നു പറയാതെ മുന്നോട്ട് പോകാൻ ബുദ്ധിമുട്ടാണ് തങ്കച്ചു. പോലീസ് സ്റ്റേഷനിലും കോടതിയിലും കയറി ഇറങ്ങി യൂട്യൂബേഴ്സ് നമ്മളെ പറ്റി അത് പറഞ്ഞു ഇത് പറഞ്ഞെന്ന് പറഞ്ഞ് നടക്കുന്ന സമയമുണ്ട്. ആ കുഞ്ഞിന് ഇത്തിരി നല്ല ഭക്ഷണം, അതിനെ ഒന്ന് കുളിപ്പിച്ച് നല്ലൊരു ഡ്രസ്സും ഒക്കെ ഇടിയിച്ച് സ്കൂളിൽ പോകേണ്ട സമയത്ത് സ്കൂളിലോട്ട് വിട്ട്, നിങ്ങൾ ആ വീട്ടിൽ നിൽക്കണ്ടെന്ന് ഇവിടെ ആരും പറഞ്ഞിട്ടില്ല. പിന്നെ ഫിറോസ് പറഞ്ഞതിൽ ഒരു കാര്യം, സുധിയുടെ രണ്ട് മക്കൾക്കും സുധിയുടെ ഭാര്യയ്ക്കും അമ്മയ്ക്കും എന്ന് പറഞ്ഞാലേ അതിൻ്റെ അർത്ഥം ആദ്യം മനസ്സിലാക്കുക. സുധിയുടെ അമ്മയ്ക്കും അച്ഛനും നിങ്ങൾ പറയുന്നുണ്ടായിരുന്നല്ലോ, ഘോരഘോരം ഇന്നലെ പ്രസംഗിച്ചല്ലോ. സുധിയുടെ അമ്മയ്ക്കും അച്ഛനുമാണെങ്കിൽ അവർ വന്ന് താമസിച്ചോട്ടെ, അവർ കുഞ്ഞിനെ നോക്കിക്കോട്ടെ എന്നുള്ള രീതിക്കാണ് നിങ്ങൾ വലിയ വാചകം അടിച്ചത്. എത്രയൊന്നും വാചകം നിങ്ങൾ അടിക്കുക. നിങ്ങളെ വാചകടി കണ്ടപ്പോഴേ മനസ്സിലായി രേഷ്മ എന്തുകൊണ്ടാണ് ഇങ്ങനെ മറ്റുള്ളവരോട് ദേഷ്യപ്പെട്ട് സംസാരിക്കുന്നത്, ഇതിൽ ഓൺലൈൻ മീഡിയയിൽ വന്നിട്ട് എന്തുകൊണ്ടാണ് ഇങ്ങനെ സംസാരിക്കുന്നത് എന്നുള്ളത്. ആ നിങ്ങളുടെ ക്യാരക്ടർ തന്നെയാണ് ആ പെൺകുട്ടി പെൺകൊച്ചിനുള്ളത്, വേറെ ആരുടെയും ക്യാരക്ടർ അല്ല. അവിടെ പിന്നെ ചേച്ചി, ഭർത്താവ്, മക്കള്, പിന്നെ ആരെങ്കിലും ഉണ്ടെങ്കിൽ എനിക്കറിയില്ല, പിന്നെ ആരെങ്കിലും ഉണ്ടെങ്കിൽ അവരെയൊക്കെ താമസിച്ച് ആ വീട് അലങ്കോലമാക്കിയിടണ്ട എന്നുള്ളതായി പറഞ്ഞിട്ടുണ്ടാവുള്ളൂ. എന്തിനും ഒരു സത്യമുണ്ടാകും, എന്തിനും ഒരു അസത്യവും ഉണ്ടാകും. നമ്മൾ സത്യത്തെ മാത്രം നോക്കി മുന്നോട്ട് പോയാൽ മതി. ആരായാലും, പറയുന്ന ഞാനായാലും. നമ്മൾ നിങ്ങൾ പറയുന്നതിനെ പ്രതികരിക്കുന്നത് കൊണ്ട് നമ്മളെല്ലാവരും കൂടി അങ്ങ് തങ്കച്ചൻ്റെ ഒരു ചൂണ്ടുവിരലിൽ നിർത്താമെന്ന് വിചാരിക്കേണ്ട. തങ്കച്ചൻ്റെ ചൂണ്ടുവിരൽ തങ്കച്ചൻ ചൂണ്ടുന്നവൾ ഒരു വിരൽ തങ്കച്ചൻ നമ്മുടെ നേരെ ചൂണ്ടുമ്പോൾ മൂന്ന് വിരൽ ഈ കാണണം, ഒന്ന് രണ്ട് മൂന്ന്, ഈ മൂന്ന് വിരൽ തങ്കച്ചന് നേരെയാണ് ചൂണ്ടിയത്. അത് മനസ്സിലാക്കുക. തങ്കച്ചൻ ഈ കൈ ചൂണ്ടി സംസാരിച്ചല്ലോ ഇന്നലെ. തങ്കച്ചൻ ഒരു വിരലല്ലേ നമ്മുടെ മാധ്യമത്തിൻ്റെ മുന്നിലേക്ക് ചൂണ്ടിയിട്ടുള്ളൂ, ബാക്കി മൂന്ന് വിരലും മടക്കി തിരിച്ചായിരുന്നില്ലേ കിടന്നത് കയ്യിൽ? അത് ശ്രദ്ധിച്ചിരുന്നോ? ഒന്ന് നമുക്ക് നേരെ ചൂണ്ടുമ്പോൾ ബാക്കി മൂന്ന് വിരലുകളും തങ്കച്ചന് നേരെ തന്നെ തങ്കച്ചൻ ചൂണ്ടുകയായിരുന്നു എന്ന് തങ്കച്ചൻ മനസ്സിലാക്കുക, പ്രവർത്തിക്കുക. മനസ്സിലാകുന്നവർക്ക് മനസ്സിലാവട്ടെ.